മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ചെയ്യുന്ന കൃഷിപ്പണി എന്ന് പറയുമ്പോൾ ഇത് ഈ കപ്പവാഴയാണ്. പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് ഈ വാഴ അറിയപ്പെടുന്നത്. അതുപോലെ ചെങ്കദളി എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ വാഴയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന ഒരു കപ്പവാഴയാണ്. പക്ഷേ വിലയെന്ന് പറയുമ്പോൾ എല്ലാ പ്രദേശങ്ങളിലും ഒരുപോലെ എല്ലാത്തിനും വില ഉണ്ടാവണമെന്നില്ല. ഈ കൊല്ലം പത്തനംതിട്ട ജില്ലകളിൽ ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന ഒരു വാഴ ഇനമാണ് ഈ കപ്പവാഴ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇത് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നെന്ന് പറഞ്ഞാൽ ഇത് പരിചരണം, ഞാൻ ഈ പറയുന്നതിൻ്റെ കൂട്ടുള്ള പരിചരണം അല്ല കൊടുക്കുന്നെങ്കിൽ കൊലയ്ക്കാൻ താമസം വരും. അപ്പം ഞാൻ ഈ പെട്ടെന്ന് കൊലയ്ക്കാൻ ഉള്ള ഒരു കൃഷി രീതിയാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അതേപോലെ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള വാഴകളോടൊപ്പം തന്നെ അതേ കാലഘട്ടത്തിൽ നമുക്ക് കൊല കിട്ടും. ഇല്ലെങ്കിൽ ഏതാണ്ട് പതിനെട്ട് മാസം വരെ നമുക്ക് ഇതിൻ്റെ കൊലയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. എന്ന് മാത്രമല്ല, ഇതിന് വലിയ ഉയരമുണ്ടാവും. വലിയ ഉയരമെന്ന് പറയുമ്പോൾ ഏതാണ്ട് പത്ത് പതിനെട്ട് അടി ഉയരത്തിലാണ് ഈ വാഴ പോകുന്നത്. അതുപോലെ തന്നെ വലിയ കൊലകൾ, ഒരു കൊലയ്ക്ക് മിനിമം ഇവിടൊക്കെ ആയിരം രൂപ, ഞാൻ ആയിരം രൂപയുടെ കൊലയാണ് കൊടുക്കുന്നത്, ആയിരം രൂപ ഒക്കെ കിട്ടും. ഒരു നാൽപ്പത് കിലോ, അമ്പത് കിലോ, അറുപത് കിലോ, എഴുപത് കിലോ ഒക്കെയുള്ള വലിയ കൊലകൾ കിട്ടും. പിന്നെ ജൈവവള കൃഷിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് ഇതിന് താങ്ങുകളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. എന്നാൽ രാസവളം ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും താങ്ങുകാൽ കൊടുക്കണം, ഇല്ലെങ്കിൽ ഒടിഞ്ഞു പോകും. അപ്പം അതും അതുപോലെ തന്നെ ഇതിൻ്റെ കൃഷി രീതികൾ എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം നോക്കിയാൽ നിങ്ങൾ കണ്ടു, ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ ഇളക്കി. ഇതിപ്പോൾ വെച്ചിട്ട് ഒരു മൂന്ന് മാസമായ വാഴയാണ്. ഇതെല്ലാം ഇത് മൂന്ന് ടൈപ്പായിട്ടാണ് ഞാൻ വെച്ചത്. ഇവിടെ മൂന്ന് മൂന്ന് വാഴ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരെണ്ണം വെച്ചിട്ടൊരു നാല് മാസമായി, നാല് നാലര മാസമായി. മറ്റേത് വെച്ചിട്ട് ഇത് രണ്ടും ഒരുപോലെ വെച്ചാണ് മൂന്ന് മാസം വീതേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ മൂന്ന് മാസമായ വാഴ രണ്ട് വളം ഞാനിപ്പോൾ ചെയ്തു കഴിഞ്ഞു. ഇപ്പം മൂന്നാമത്തെ വളമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന വളം എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടു, ദാണ്ട് ഇതേപോലെ ഇങ്ങനെ ചുവടൊക്കെ ഒന്ന് ഇളക്കി. അപ്പോൾ ചുവടൊക്കെ ഇളക്കിയതിന് ശേഷം രണ്ട് വളം എല്ലുപൊടി ഞാനിടും. അതുപോലെ തന്നെ സ്റ്റെറാമിൽ, ഇത് സ്റ്റെറാമിലാണ്. സ്റ്റെറാമിലിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാമല്ലോ. സ്റ്റെറാമിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് വേപ്പിൻ പിണ്ണാക്ക് അടങ്ങിയിട്ടുണ്ട്. അതാണ് സ്റ്റെറാമിൻ്റെ പ്രത്യേകത. എന്നാൽ എല്ലുപൊടിക്ക് അകത്ത് വേപ്പിൻ പിണ്ണാക്കില്ല. അതാ തങ്ങളുള്ളൊരു പ്രധാന വ്യത്യാസം. ചാരമാണ് ചാരം. അപ്പം നമ്മളിട്ടത് സ്റ്റെറാമിലിട്ടു, വേപ്പിൻ പിണ്ണാക്കിട്ടു, എല്ലുപൊടി ഇട്ടു.
സുഹൃത്തുക്കളെ, നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. മറ്റ് വാഴകൾക്ക് ചെയ്യുന്നതിൻ്റെ ഇരട്ടി വളം നമ്മളിതിനിട്ട് കൊടുക്കണം. അതായത് മറ്റെല്ലാ വാഴകൾക്കും നമ്മൾ ഇരുന്നൂറ് ഗ്രാം വീതമാണ് വളമിടുന്നെങ്കിൽ ഇതിന് നാനൂറ് ഗ്രാം വളമിട്ട് കൊടുക്കണമെങ്കിലേ നമുക്ക് ഈ പറയുന്ന വലിയ കൊലകൾ കിട്ടൂ. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തു. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവാനുള്ള വഴിയുണ്ട്. നോക്കിയിട്ട് ഇവിടെ വിത്തുകളുണ്ട്. രണ്ട് വിത്തുകൾ കിളിച്ചിരിക്കുന്നു. വാഴ ഇത്രയും പരുവമായതേ ഉള്ളൂ. പലരും പറയുന്നുണ്ട് കൊലയ്ക്കുന്നതിന് മുമ്പ് വാഴയുടെ വിത്തുകൾ നശിപ്പിച്ച് കളയണമെന്ന്. എന്നാൽ എൻ്റെ കൃഷി രീതി വ്യത്യസ്തമാണ്. ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ രണ്ട് വിത്തുകൾ വളരാൻ അനുവദിക്കും. അതേപോലെ ദാണ്ട് ഇങ്ങോട്ടുണ്ട് വേറൊരു സംഗതി കൂടെ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന വാഴയുടെ ചുവട്ടിൽ നാല് വിത്തുകളാണ് നിൽക്കുന്നത്. നോക്കിയിട്ട് നാല് വിത്തുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നാല് വിത്തുകൾ നോക്കിയിട്ട് നാല് വിത്തുകളുണ്ട്. അപ്പം ഈ നാല് വിത്തുകളും ഞാൻ വളരാൻ അനുവദിക്കുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ വളരാൻ അനുവദിക്കുമ്പോൾ നമുക്കിതിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഗുണമെന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം. ഞാൻ എപ്പോഴും പറയാനുള്ള ഒരു കാര്യമാണ്, നമ്മൾ ജൈവവളമാണ് നമ്മൾ വാഴ ഉൾപ്പെടെയുള്ള എല്ലാ കൃഷികൾക്കും ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ജൈവവളം ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ജൈവവളം വലിച്ചെടുക്കാൻ താമസമുണ്ടാവും. മിനിമം നാല് മാസം വരെയുള്ള കാലഘട്ടം ഉണ്ടെങ്കിലേ നല്ല വെള്ളം നീർ നല്ല ജലസേചനമൊക്കെ കൊടുത്താലേ ഈ ജൈവവളം വലിച്ചെടുക്കത്തുള്ളൂ. അപ്പോൾ ആദ്യം വെച്ച വാഴ ഈ ജൈവവളം വലിച്ചെടുക്കാനുള്ള ആ താമസം കൊണ്ടുമൊക്കെ ഒരു പക്ഷേ ചെറിയ കൊലയാണ് കിട്ടുന്നെങ്കിൽ പോലും രണ്ടാമത് വിത്ത് പൊട്ടി വരുന്നത് നമ്മൾ നശിപ്പിക്കാതിരിക്കാമെങ്കിൽ ആദ്യം വെച്ച വാഴയുടെ കൊല വെട്ടി ഒരു രണ്ടോ മൂന്നോ നാലോ മാസം കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഈ നാല് കൊലകളൂടെ വെട്ടാം. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ, വളം ചെയ്യുന്ന ഉടനെ കൂടുതൽ വളം ഇട്ട് കൊടുക്കുക, മണ്ണിളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, നാലിലധികം വിത്തുകൾ വരുവാണെങ്കിൽ അത് നമ്മൾ നശിപ്പിച്ചു കളയണം. ആ വാഴ വിത്തുകൾ നശിപ്പിക്കാൻ നമുക്ക് രണ്ട് മാർഗ്ഗങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ഇത് കമ്പിയോ കമ്പോ വല്ലതും വെച്ച് ഈ വാഴവിത്ത് കണ്ടിച്ചതിന് ശേഷം അടിച്ച് താത്ത അതിൻ്റെ ഇത് കളയാം. അതല്ലെങ്കിൽ ഇത് കണ്ടിച്ചതിന് ശേഷം ചെറിയ രീതിയിൽ മണ്ണെണ്ണ ഒഴിച്ച് നമുക്കിത് കളയാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഈ വിത്ത് കളയാം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമുക്കൊന്ന് കാണാം. നമ്മൾ വാഴക്കൃഷിയൊക്കെ ചെയ്യുമ്പോൾ ഈ കൃഷിയുടെ ഇടയ്ക്കൊക്കെ ധാരാളമായ ഇതേപോലെ കാടുകൾ ഉണ്ടാവാറുണ്ട്, പുല്ലുകൾ. അപ്പോൾ ഈ പുല്ലുകൾ നമ്മൾ വലിച്ച് പറിച്ച് ദൂരെയൊക്കെ കൊണ്ട് കളയുന്ന കാഴ്ചകൾ ഞാൻ കാണുന്നുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ കളയരുത്. ഈ കാടുകൾ നല്ല ഒരു വളമാണ്. നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ചിടുന്ന ഏതൊരു വളത്തെക്കാട്ടിലും മികച്ച ഒരു വളമാണ് ഈ കാടുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് പിഴുതെടുത്ത് വളമൊക്കെ ഇട്ടതിന് ശേഷം ഈ വാഴയുടെ ചുവട്ടിൽ നമ്മളങ്ങ് കൂട്ടിയിട്ടാൽ മതി. അത് ക്രമേണ അഴുകി നല്ല ഒന്നാന്തരം വളമാവും. അതുകൊണ്ട് തന്നെ മണ്ണിലെ പോഷക ഘടകങ്ങൾക്ക് ഒരു കുറവും സംഭവിക്കത്തില്ല. പി എച്ച് ലെവൽ ഒന്നും നമ്മൾ നോക്കേണ്ടി വരത്തില്ല ഇങ്ങനെ ഇടുവാണെങ്കിൽ. അപ്പം അത് എല്ലാവരും ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, ഇതിന് ഇത് തീർന്നതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇത്തരത്തിൽ വളരെ ലഘുവായ രീതിയിൽ എളുപ്പത്തിൽ വലിയ പണച്ചെലവൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നിരവധി കൃഷികളുടെ രീതികളാണ് ഞാൻ Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം ഇതുപോലെയുള്ള അറിവുകൾ, കൃഷിയില്ലാതെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല, ജീവിക്കാൻ പറ്റത്തില്ല. കൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഉള്ള പൈസ കൊണ്ട് നമ്മുടെ പുരയിടത്തിലോ അല്ലെങ്കിൽ നമുക്ക് പാട്ടമൊക്കെ എടുത്തോ ഉള്ള പൈസ കൊണ്ടൊരു സ്വയം തൊഴിൽ പദ്ധതി നമുക്ക് ആരംഭിക്കാം. ഫലപ്രദമായ മാർഗങ്ങളിലൂടെ വലിയ പണച്ചെലവില്ലാതെ നല്ല ഉൽപ്പാദനം നമുക്ക് നടത്തിയെടുക്കാം. അപ്പോൾ അതിന് പ്രാരംഭമായി വേണ്ടത് ഞാൻ ചെയ്യുന്ന പദ്ധതി വിജയിക്കും എന്നാണ് പറയേണ്ടത്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ്, മോശമായ ഒരു ഉൾപ്രേരണ നൽകുന്ന ആ പ്ര സംസാരമാണ് ആളുകളുടെ ഇടയിൽ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. നമുക്ക് എന്തെങ്കിലും ചെയ്ത് വിജയിപ്പിക്കാനുള്ള പ്രോത്സാഹനത്തിനേക്കാൾ ഏറെ നമ്മൾ ചെയ്യുന്നത് എങ്ങനെ പരാജയപ്പെടുത്താം ആ എന്ന് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ആ പൊതുസമൂഹത്തിൽ നിന്നുമുള്ള ഒരു ഇനാക്റ്റീവ് മോട്ടിവേഷൻ, അതായത് മോശമായ ഉൾപ്രേരണ നമ്മളിലേക്ക് കടത്തിവിടുന്നുണ്ട്. ഇതിൻ്റെ ഫലമായി ഇത് ശരിയാവത്തില്ല, അത് വിജയിക്കത്തില്ല എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ ശക്തി പ്രാപിക്കുകയും തൽഫലമായി നമ്മുടെ പ്രവർത്തനങ്ങൾ വിജയിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെപ്പോഴും നമ്മളോട് നല്ല വശങ്ങൾ, അതായത് നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾക്ക് പ്രോത്സാഹനങ്ങളും പിന്തുണയും തരുന്ന, മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ അല്ലെങ്കിൽ പത്ത് രൂപ കൊണ്ടോ ഒക്കെ പിന്തുണ തരുന്ന നമ്മുടെ നല്ല സുഹൃത്തുക്കളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുക. അല്ലാത്ത സുഹൃത്തുക്കളോടൊപ്പം വളരെ വിരളമായി, അതായത് ഒന്ന് പുഞ്ചിരിയിൽ മാത്രം അവരോടൊപ്പം ഒതുക്കി നമ്മൾ മാറി നിൽക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കത്തുള്ളൂ. നമുക്കറിയാം, ഈ കേരളത്തിൽ എന്തോ ചെയ്താലും അത് ചെയ്യുന്നതിനെക്കാട്ടിൽ വേഗത്തിൽ അത് നിർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്. അതിനെല്ലാം കാരണം ഇതാണ്, നമ്മൾ തുടങ്ങുന്ന സമയം മുതൽ, ആരംഭിക്കുന്ന സമയം മുതൽ നമ്മളോട് ചെന്ന് ചോദിക്കുക എന്താണ്, അപ്പം ഞാൻ ഒരു മൂട് കപ്പവാഴ നടാൻ പോവുകയാണ്. ഓ, ഞാൻ പത്ത് മൂട് നട്ടു, നഷ്ടമായിരുന്നു, അത് പിന്നെ വില കിട്ടിയില്ല, അത് ഒടിഞ്ഞു വീണു, അതിന് രോഗം വന്നു, അങ്ങനെ ചില കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നത്. അപ്പം അത് അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി നമ്മുടെ സുഹൃത്ത് വലയത്തിൽ നിന്നും അവരെ മാറ്റി നിർത്തുകയും അവരുടെ ആശയങ്ങളോ ഉപദേശങ്ങളോ നമ്മുടെ ഉപബോധ മനസ്സ് സ്വീകരിക്കാതിരിക്കത്തക്കവണ്ണം അവരോട് പെരുമാറുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പകരം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി തീർച്ചയായിട്ടും നിങ്ങൾ പ്രവർത്തിക്കുവോ, work while you work and play while you play എന്നൊരു ചൊല്ലുണ്ട്. അത് പറഞ്ഞ് നമ്മൾ പ്രവർത്തിക്കേണ്ടപ്പോൾ പ്രവർത്തിക്കുകയോ കളിക്കേണ്ടപ്പോൾ കളിക്കുക. പ്രവർത്തിക്കുമ്പോൾ അത് വിജയിക്കുമെന്ന് തന്നെ ഉദ്ദേശിച്ചുകൊണ്ട്, വിജയിക്കുമെന്ന പ്രതീക്ഷിച്ചുകൊണ്ട്, ആ പ്രതീക്ഷ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു നോക്കിയിട്ട് തീർച്ചയായും അതിൻ്റെ ഫലമുണ്ടാവും. പ്രിയ സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾ പ്രാവർത്തികമാക്കണം. നമ്മുടെ വീട്ടുമുറ്റത്ത് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുമ്പോൾ ദിവസവും രാവിലെ എഴുന്നേറ്റ് അതൊന്ന് നോക്കുമ്പോൾ അത് പൂത്ത് തളിർത്ത് കായ്കളുണ്ടായി പഴുത്തൊക്കെ നിൽക്കുന്ന ആ ചേതോകര കാഴ്ചകൾ നമുക്ക് എങ്ങനെ മറക്കാൻ സാധിക്കും? അപ്പം നമ്മുടെ വീട്ടുമുറ്റം കൗതുകരമായ ഒരു കാഴ്ചയാക്കി മാറ്റുവാൻ, അതുപോലെ തന്നെ വിഷ മായ വിഷമായ വിഷമായ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ച് നമ്മുടെ ആരോഗ്യത്തെ, നമ്മുടെ മനസ്സിനെ തളച്ചിടാതെ ആരോഗ്യപൂർണ്ണമായ ഒരു ജീവിതത്തിന് വേണ്ടി നമുക്ക് ഇന്ന് മുതൽ തന്നെ പരിശ്രമിക്കാം. തീർച്ചയായിട്ടും Elanjoor vlogിൻ്റെ പൂർണ്ണ പിന്തുണ അത്തരത്തിലുള്ള എല്ലാവർക്കും ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെ വേണ്ടുന്നവർ കമൻറ്റ് ചെയ്താൽ മതി. വേണ്ട എല്ലാ സഹായങ്ങളും, വിത്ത് മുതൽ വളം വരെയുള്ള എല്ലാ കാര്യങ്ങളും തന്നും പറഞ്ഞും ഒക്കെ സഹായിക്കാൻ ഞാൻ ഒരുക്കമാണ്. പ്രിയ സുഹൃത്തുക്കളെ, വാഴ മാത്രമല്ല, എല്ലാ കിഴങ്ങ് വർഗ്ഗ വിളകളും പഴവർഗ്ഗ വിളകളും പച്ചക്കറി വിളകളും നമുക്കുള്ള സ്ഥലത്ത് നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. പകരം വേണ്ടത് ഒരു മനസ്സ് മാത്രമാണ്. മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ട് എന്ന ചൊല്ല് നമ്മൾ മറക്കരുത്. മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഒരു കാര്യം വിജയിക്കൂ എന്നാണ് അതിൻ്റെ സാരാംശം. നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അത് ശരിയാവത്തുള്ള ചിന്തയാണ് നമ്മുടെ മനസ്സിൽ ബലം പ്രാപിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് വിജയിക്കത്തില്ല എന്നൊരു സത്യം കൂടിയാണ്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷി രീതികൾ, കൃഷി കാഴ്ചകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലൊക്കെ എത്തിക്കണം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നാളിതുവരെ എനിക്ക് വേണ്ട പിന്തുണയും പ്രോത്സാഹനവും നൽകിയ എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. ആ അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി ഇച്ചിരിയുണ്ട്, ഇതിന് നമുക്ക് മണ്ണിട്ട് കൊടുക്കണം. അതുകൂടെ ഞാൻ ചെയ്യുകയാണ്. എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.